നമ്മുടെ ഈ പുഡിംഗ് ഉണ്ടാക്കുന്നതിനായി ഇവിടെ ഒന്നര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ ഫാറ്റ് പാലാണ്. നമ്മളിവിടെ രണ്ട് പുഡിംഗ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയധികം പാ പാലെടുത്തത്. ഒരെണ്ണം ഉള്ളെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു കുറച്ച് പാലെടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിവിടെ കസ്റ്റാർഡ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടയൊന്നുമില്ല. ഇനി നമുക്ക് ഈ പാലൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ പുഡിങ്ങിന് പാൽ തിളപ്പിക്കുമ്പോൾ നല്ലപോലെ വെട്ടി തിളയ്ക്കരുത്, ഒരു പതയുന്ന പരുവം വരെ മതിയാവും. നമ്മളിവിടെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. പാലായി. ഇനി നമുക്കതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അത് കുറച്ച് ചേർത്താൽ മതി. ഇനി വീണ്ടും നല്ലപോലെ ഒന്ന് പാല് ചൂടായി വരട്ടെ. പാല് നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഇതിൻ്റെ അടിയിൽ ഊറൽ കാണും. ഇനി ഇത് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ കസ്റ്റാർഡ് ചേർത്ത് കൊടുത്തതുകൊണ്ട് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തുടരെ ഇളക്കണം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇനി നമുക്കതിലേക്കൊരു ഒന്നര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കുറച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാട് തിക്കായി പോകരുത്. ഇത് നന്നായിട്ട് ആറി വരുമ്പോഴത്തേക്കും വീണ്ടും തിക്കാകും. ആ ഒരു പരുവം കണക്കാക്കി വേണം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ. ഇത് തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കുറുക്കിയെടുക്കരുത്, കസ്റ്റാർഡ് വേവത്തില്ല. അതുകൊണ്ട് ഇപ്പം തീ ഞാനൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കസ്റ്റാർഡ് ഇപ്പം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമുക്കിത് മതിയാവും. നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്ന ഒരു ആ പരുവം ഇതാറിക്കഴിഞ്ഞും കിട്ടണം. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ലെവലിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞും ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി കസ്റ്റാർഡ് മിക്സ് നമുക്ക് കുറച്ചൊന്ന് ആറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ബദാം കട്ട് ചെയ്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരൊന്നര കപ്പ് ക്യാരറ്റ് തീരെ പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ക്യാരറ്റും ബട്ടറും എല്ലാം നന്നായിട്ട് യോജിച്ചു. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട് ക്യാരറ്റ്. ഇനി നമുക്കതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് പഞ്ചസാര ഇപ്രാവശ്യം ചേർക്കുന്നുള്ളൂ. നമ്മൾ നേരത്തെ കസ്റ്റാർഡ് മിക്സ് ചെയ്തപ്പം അത് നല്ല രീതിയിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു അരക്കപ്പ് മാത്രം മതിയാവും. പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തപ്പോൾ ക്യാരറ്റ് ഇപ്പോൾ ഒരു അയഞ്ഞ പരുവത്തിലെത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ചും കൂടെ വരട്ടിയെടുക്കാം. ഇത് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോവണ്ട, എങ്കിലും കുറച്ചും കൂടെ ഒന്ന് വരണ്ട് കിട്ടാനുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും ചേർത്തത് ഇത് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതായിട്ടാണ് അത്രയും അളവ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചസാര എല്ലാം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഈ ഒരു പരുവത്തിൽ മതിയാവും. ഇനി പുഡിങ്ങിലേക്ക് ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളിത് രണ്ട് പുഡിങ്ങിനുള്ള സാധനമാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ സൈഡുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ചെറിയ പീസുകളായിട്ട് എടുക്കണം. നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു പാനിലേക്ക് ഒരല്പം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഈ ബ്രെഡിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാകും. അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത്. ഇത് ഒരു സൈഡൊന്ന് പതിയെ മൊരിഞ്ഞ് വന്നാൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുമ്പം നമുക്കിത് ഈ പാനിൽ നിന്നും മാറ്റി കൊടുക്കണം. ഇതിപ്പോൾ രണ്ട് സൈഡ് ഈ പാനിൽ നിന്നും മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഫ്രൈ ചെയ്യാതെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കഴിഞ്ഞും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മളിങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് പുഡിങ് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ. ഇനി ഈ പുഡിങ് നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മളിവിടെ ഈ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത് ഇതുപോലെ ഒരു കേക്ക് ടിന്നിലാണ്. അതിന് മുമ്പായി നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിൽ നിന്നും ഒരു പകുതി ഈ കസ്റ്റാർഡിൻ്റെ മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസ് ആദ്യത്തെ ഒരു ലെയർ ഒന്ന് അടുക്കി കൊടുക്കണം. ബ്രെഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഗ്യാപ്പ് വന്നിടത്തെല്ലാം നമ്മൾ ഈ ബ്രെഡ് വീണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി ആ ഗ്യാപ്പെല്ലാം മാക്സിമം ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഒഴിക്കണം. ഇപ്പോൾ കസ്റ്റാർഡ് മിക്സ് എല്ലായിടത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഈ ബ്രെഡ് ഒരു ലെയറും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ വീണ്ടും അടുക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് എത്ര ലെയർ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ രണ്ട് ലെയറാണ്. ഇനി നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റിൽ നിന്നും കുറേശ്ശെ എടുത്ത് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്യാം. നമ്മളിപ്പം ക്യാരറ്റും കൂടെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ പാത്രവും സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ പാത്രം നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലും അതുപോലെ ഒന്ന് ലെയറുകളാക്കി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
നമ്മളിത് ഇവിടെ രണ്ട് ലെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും ബ്രെഡും കൂടെ മിച്ചം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിത് മൂന്നാമത്തെ ലെയറും കൂടെ ആക്കി കൊടുക്കുവാണ്. രണ്ടാമത്തേത് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. നമ്മളിത് മൂന്നാമത്തെ ലെയർ വെച്ച് കഴിഞ്ഞപ്പം കസ്റ്റാർഡ് കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു അര ലിറ്റർ പാലും കൂടെ രണ്ടാമത് റെഡിയാക്കിയാണ് കസ്റ്റാർഡ് റെഡിയാക്കിയത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഈ വലുപ്പത്തിൽ രണ്ട് പുഡിങ് ചെയ്യുന്നവർ ആദ്യം തന്നെ ഒരു ഒന്നേ മുക്കാൽ ലിറ്റർ പാലെങ്കിലും എടുക്കണം. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത്. നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ചതാണ്. ഇത് സെറ്റായിട്ടുണ്ട്. അപ്പം ഈ സിമ്പിൾ പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. Thank you.